ഹായ് ഫ്രണ്ട്സ്, കടകളിൽ നിന്ന് jam വാങ്ങാതെ വീട്ടിൽ തന്നെ നമുക്ക് jam ഉണ്ടാക്കാം. എങ്കിൽ വീട്ടിൽ ഏത് ഫ്രൂട്ടാണോ ഉള്ളത് എടുത്തിട്ട് കൂടി വായോ, നമുക്ക് ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത jam ഉണ്ടാക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ പൈനാപ്പിൾ ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെ കൈവശമുള്ള ഫ്രൂട്ട് ഏതാണോ അത് പൈനാപ്പിളിന് പകരം ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു ബൗളിൻ്റെ അളവിലാണ് പൈനാപ്പിൾ എടുക്കുന്നത്. അടിച്ചെടുക്കുന്ന പൈനാപ്പിൾ പ്യൂരിയുടെ അതേ അളവിൽ തന്നെ പഞ്ചസാരയും എടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് പൈനാപ്പിൾ ഇട്ട് നന്നായി അടിച്ചെടുക്കുക. നന്നായി അരയണം. നന്നായി അരച്ചെടുത്ത പ്യൂരി ഒരു ബൗളിലേക്ക് മാറ്റുക. ഈ ഒരു ബൗൾ പ്യൂരിയാണ് എനിക്ക് കിട്ടിയത്. ഇതേ അളവിൽ തന്നെ പഞ്ചസാര എടുക്കുക. കുറച്ച് നാരങ്ങ നീരും ഒരു ചെറിയ പീസ് കറുകപ്പട്ടയും കൂടി ഇതിനാവശ്യമാണ്. അടുപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് പൈനാപ്പിൾ പ്യൂരി ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കി അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുക. കൈയിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കറുകപ്പട്ട അതിലേക്ക് ഇടുക. ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു നുള്ളു നാരങ്ങ നീരും കൂടെ ഒഴിക്കുക. പഞ്ചസാര ക്രിസ്റ്റലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നന്നായി ഇളക്കി ഈ ഒരു ഭാഗം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. സ്റ്റവ് ഓഫ് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റുക. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതിനാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡഡ് അല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് നമുക്കിത് ധൈര്യമായി കൊടുക്കാം. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങാതെ ഏത് ഫ്രൂട്ട് വെച്ചും നമുക്കിനി jam ഉണ്ടാക്കാമല്ലോ. ഇതെല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.